ഇനി ഇതിൽ mascara ഇടുമ്പോൾ നല്ല ഭംഗിയായിട്ടിരിക്കും. അപ്പം ഞാൻ ഈ സ്റ്റേസ് എന്ന് പറഞ്ഞുകൊണ്ടൊരു ബ്രാൻഡിൻ്റെ മസ്കാരയാണ് ഇടുന്നത്. ഇത് നല്ലതാണ്, നല്ല ബ്രഷാണ് അതിനുള്ളത്, ഇങ്ങനത്തെ ബ്രഷാണ്. അപ്പോൾ അത് വെച്ച് ഞാൻ നല്ലോണം mascara ഇടും. നിങ്ങൾക്ക് കളറില്ലാത്ത mascara വാങ്ങിയാൽ കിട്ടും. കളറില്ലാത്ത mascara ആയിരുന്നാലും നമ്മുടെ പ്രായക്കാർക്ക് അതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. കളറാവുമ്പോൾ പറ്റുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ഈ പീലിയിലൊക്കെ ഇരുന്ന് കഴിയുമ്പോൾ എന്തോ എടുത്ത് തേച്ച മാതിരി തോന്നും. അപ്പം കളറില്ലാത്ത mascara നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. എൻ്റെ കയ്യിലതുണ്ട്. ഞാൻ ഇന്നിപ്പോൾ കറുത്ത mascara ഇടുന്നതേ ഉള്ളൂ. എക്സസ് ഉണ്ടെങ്കിൽ നമുക്ക് വേറെ ബ്രഷ് വെച്ചോ അല്ലെങ്കിൽ ബഡ്സ് വെച്ചോ ഒക്കെ അങ്ങ് കളയാൻ പറ്റും.